വെല്ലുവിളി ഉണ്ടോ മനെ? വെല്ലുവിളി ഉണ്ടോ?
ഇത് ജയിക്കുവോ?
ഉം.
ഇത് ജയിക്കുവോ?
ജയിക്കോ?
ഒലക്കേക്കും ഉറപ്പാ.
അടിക്കില്ലേ?
അപ്പ് എട്ട് ആറ്
എന്തിനെ പറ്റി? വള്ളത്തിന് പറ്റി സെക്കൻഡ് അടീനെ. ആ
നോമ്പ് തുറന്നിട്ട്.
മുമ്പ് പറഞ്ഞിട്ട്
ഓക്കെ. ഓ, അടിക്കാനേ നേരമുള്ളൂ.
അറിയാനല്ലേ
നിങ്ങളെ വെള്ള
അറിയാനല്ലേ
വെള്ള വെള്ള ആനാനോ
അയച്ചോ മാനു. എന്റെ കറുപ്പ് നിങ്ങളെ വെള്ള
കേട്ടോ.
ഉമ്മാന്റെ ഏതാ കളറ്?
ഇതിനകത്ത്
കറുപ്പോ? ആ
കേക്ക.
ആ ബോൾഡർ പോയി.
പോയി നിങ്ങൾ ആ
ആ സൽമാന് കളി അറിയാട്ടോ. ഇജ്ജ് വെള്ള കളിച്ചിന്.
എട്ട്
ഏയ് ഏതറ പാട്ട്. വീണ്ടും പോയോ? ഇത് സ്ട്രൈക്കർ.
പോയി എട്ട് പോയി.
ആ ആ സ്ട്രൈക്കർ പോയി. ഓ ഹാഫിന്റെ ഇപ്പൊ തീരുട്ടോ. ഏ എന്ത്? ആ ആ ഇട്ടു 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 ഇട്ടു. ഏ മനെ വേഗം തീർക്ക്. ഓ പൊന്നോ, കറുപ്പോയി. ആ ഇവ
ആ ആ ആ ആ ആ കളിയാടാ.
അത് കുഴപ്പമില്ലടാ, അതൊന്നും കുഴപ്പമില്ല. കളിക്ക കളിക്ക.
ഇതെന്താ അതാ
ആ നീക്കിട്ട് കളിച്ചണേ, നീക്കലാണ്.
ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല.
അങ്ങനെ
ആ ഞമ്മളെ ചെക്കരൊന്നുമില്ല, ഒരു കുഴപ്പമില്ലടാ. ഓക്കെ നോക്കിക്കോ നോക്കിക്കോ അല്ലേ?
രണ്ടും രണ്ടോ
ആ ആ ആ എന്നിട്ട് ഇപ്പൊ എന്താ ഉണ്ടായി? ഔ പോയേ. ഓ ഓ മോനെ റെഡ് പോയി, റെഡ് പോയി.
അങ്ങനെ ഡബിള ഡബിളൊക്കെ അടിച്ചിരുന്നുണ്ട് മകൻ.
ആ ഡബിളും ട്രിപ്പിളൊക്കെ അടിക്കണ്ട്. ഇജ്ജ് റെഡാടുന്ന്. ഓ രാത്രി ഒന്നും കളിക്കോ? ആര് റെഡ് ആടുന്ന്? ഡബിൾ ഇടാന്ന്. അത്
എന്നാ കുട്ടി
ഓ ഉമ്മാന്റെ കോയിൻസ് പോണ കാണില്ല. അയ്യോ ആ ആ ആ ഐ
ബേസ് ചെയ്തിരിക്കണേ.
ആ ബേസ് ചെയ്യാനൊക്കെ അറിയേ.
ഏതോ സാധനം.
ഊഫ്
എനിക്ക് എന്താ ഇത് വെള്ള, ഇത് വെള്ള, ഇത് വെള്ള, എന്നിട്ട് ഒന്ന് പോവില്ല ഇവിടെ.
ആ റെഡ് പോയി മോനെ, ബോൾഡർ പോയ കളി തീരുവേ.
എന്നാ പോണ്ടേ?
ആ
അമ്മ നേരമില്ലാത്ത കളിയെ പറ്റി കളിക്കണേ.
മോനെ മൂന്ന് മൂന്ന് കറുപ്പ് രണ്ട് വെള്ളേ.
ആ അവിടെ.
നമ്മളൊരു അരിയില്ല അന്നെ സൽമാനെ.
ഏയ്
ഓ മോനെ, അന്നൊന്നൊരു അരിയില്ല മനു.
ആ അവിടെ.
മോനെ ഇപ്പൊ തീരും കളി.
ആ
ഏ പിന്നെ
ആ
ഇങ്ങനെ വിളിക്കാം.
ഒളിച്ചോ അലിയിടും, റിട്ടേൺ അടിച്ചിടും ഞാൻ.
ആ ബസ്സാണ്.
പൈസ പൈസ പൈസ
ഏ പ്രഥമ നോക്കിയേക്കാ, ഇജ്ജ് ദൂരെ വാ.
അതെ.
ബേസല്ല.
ആക്കിക്കോ, പൈസ ആക്കിക്കോ. ആണ്ട പൈസ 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 പൈസ.
എന്താ നാല് ബസ്?
ആ ആ ആ
ഏത് കടണ്ട്, ഏത് പോക്കറ്റ് പറയാ എനിക്ക് ഇഷ്ടമില്ലെങ്കിൽ കേട്ടോ.
വെക്കോ, അത് വെക്കോ.
ഇജ്ജ് ഏത് കടണ്ട് പറഞ്ഞായി, ഇജ്ജ് ഏത് കടണ്ട് പറഞ്ഞ,
ആ വെള്ളം മുകളിൽ വെക്കും, വെക്കും.
ആ
ഏത് ഗദ്ദ് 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 കടണ്ട് എനിക്ക് ഇഷ്ടമല്ല പോക്കറ്റ് പറയാ.
ആ ശരി ശരി. ഇതൊക്കെ ആ
അതിൽക്കാ അതിൽക്ക് നേരെ കറക്റ്റ് എടുത്ത് കിടട്ടെ.
വെക്കോ. ആ മുകളിലേ, ആ മുകളില, ആ വാപ്പ മുകളില, വാപ്പ ആ മുകളില.
പോവൂല.
എന്താ?
ആ ഞാൻ കറുപ്പ് ഇട്. ഓ
പന പന അടിക്കല്ലാതെ അവനൊക്കെ എന്താ അറിയാ.
ആ ഞാൻ
ആ പൈസ കയറ്റി മെല്ലടി.
പൈസ ചെയ്തോ, പൈസ ചെയ്തോ, പൈസ ചെയ്തോ.
ഓ
എങ്ങണ്ട്?
നല്ലത് പോയി.
ഓ
ഓ
അയ്യോ അയ്യോ അയ്യോ.
വിട്ട കളിച്ചിട്ടില്ലേ? ട്രയലാണ്, ട്രയലാണേ.
ഇനി
ഇജ്ജ് എന്തിനാ ഇത്ര ഉറക്ക?
അതോ ആ
അത് അത് മെല്ലെ കളിക്കണ്ടേ? മെല്ലെ കളി, അല്ലെങ്കിൽ ഇങ്ങോട്ട് തന്നെ പോര്.
ഉണ്ട്.
ഏ എന്താ മനെ കാട്ടണ? ഇത് കളി ഇന്ന് തീരൂലേ?
തന്നെ ഇഞ്ചോട് ഇഞ്ച് പോരാ.
അമ്പീന്നാ പറ, ഇഞ്ചോട് ഇഞ്ഞോട് പറയട്ടല്ല. തോറ്റമ്പി സൽമാൻ.
ഓവ്വേ!
ഓ സെന്ററിലെത്തി.
ഓവ്വേ! ഐഷ്.
ഓലങ്കളി. അത് ജയിക്കാൻ അതിട്ട് എങ്ങനെ പോയാ?
മഹിയു.
ആ ജയിക്കും ജയിക്കും.
ജയിക്കും.
ആ!
ആ കറുപ്പ് കൂടി പോയാ ജയിച്ചു. ആ ആ
പോയില്ലേ? ചാൻസാണോ? ചാൻസാണോ?
അത് പോവില്ല, അത് പോവില്ല. ഏയ്
മനെ കറുപ്പ് പോയി ജയിച്ചുട്ടോ. ഓ
ആ
ചാൻസാണോ?
അത് പൈസ.
ആ
ആ കേടാ, അത് ഇട്ട് കൊടുത്തില്ല. പക്ഷെ ലാസ്റ്റ് വരെ ഉമ്മ പൊരുതിട്ടോ, അടിപൊളി കളിയായിരുന്നു.
ഏയ്
ഇതോ?
ആ വെള്ളമോ
ആ
ആവല്ലേ? ആ ബോർഡ് അടിച്ചിട്ട് അവിടേക്ക് അടിച്ചിട്ട്.
അങ്ങനെ അടിക്കുക, അടിക്കേ.
ആ ആ ആ
അന്ന കിട്ടി. ഇങ്ങട് വെള്ളം അടിച്ചായി.
നിങ്ങൾ വെള്ളം പോയി.
അയ്യോ,
ആ പൊന്നോ
ഇതടിയോ?
യേ.
ഇട്ടാ ഇട്ടാ ഇതല്ലേ?
മനെ ഇട്ട് ജയിപ്പിക്കടാ.
ജൈവിക്ക് ഏ ബ്ലോക്കാണ് മാറ്റി കൊടുക്കും.
ഏയ്.
ഏ പോ പോ പോ. എട് എട് എട്.
കുടിച്ചോ കുടിച്ചോ.
ഇതല്ലേ ഇതിട്ടോ?
വെയ്സീതാ വെയ്സീതാ മോനെ.
ബ്ലോക്കാ ബ്ലോക്കാ. വെള്ളടേ.
ആ ആ ഏ! ഏ!